ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മഴയ്ക്ക് വേണ്ടി പ്രത്യേക നമസ്കാരം നടത്തി കരിങ്ങനാട് ജംഇയ്യത്തു സലഫിയീൻ ചാരിറ്റബിൾ സൊസൈറ്റി. AKM Hidayatullah സലഫി പ്രത്യേക നമസ്കാരത്തിന് നേതൃത്വം നൽകി.
രൂക്ഷമായ വരൾച്ചയും കുടിവെള്ളക്ഷാമവും നിമിത്തം മനുഷ്യരും ജീവജാലങ്ങളും പ്രയാസം അനുഭവിക്കുമ്പോൾ നടത്തേണ്ട സ്വലാത്തുൽ ഇസ്തിസ്ഖാ അഥവാ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക നമസ്കാരം നടന്നു. കരിങ്ങനാട് സലഫിയ ഗ്രൗണ്ടിൽ നടന്ന നമസ്കാരത്തിന് പ്രമുഖ പണ്ഡിതൻ AKM Hidayatullah സലഫി നേതൃത്വം നൽകി. വിശുദ്ധമായ ജീവിതം നയിക്കാനും വിനയപൂർവ്വം പ്രാർത്ഥനാ നിരതരാവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജലത്തിന്റെ ദുരുപയോഗവും ജലസ്രോതസ്സുകളുടെ മലിനീകരണവും തടയാൻ വിശ്വാസികൾ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു.
മഴയ്ക്ക് വേണ്ടിയുള്ള സ്വലാത്തുൽ ഇസ്തിസ്ഖാ ആണ് നമ്മൾ നിർവഹിച്ചത്. വലിയ വരൾച്ചയും പ്രയാസങ്ങളുമുള്ള സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു സുന്നത്താക്കി നിശ്ചയിച്ചു തന്നതാണ്. കുറയാ വെള്ളം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്.
സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം നൂറുകണക്കിന് പേർ ഈ പ്രത്യേക പ്രാർത്ഥനാ നമസ്കാരത്തിൽ പങ്കെടുത്തു. കരിങ്ങനാട് ജമിയത്തു സലഫിയീൻ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് നമസ്കാരം സംഘടിപ്പിച്ചത്.